BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran നയിക്കുന്ന Kerala പദയാത്ര, അത് കാസർഗോഡും തുടങ്ങി തിരുവനന്തപുരത്തെത്തി, പിന്നെ കോട്ടയത്തേക്ക് പോയി, പിന്നെ കണ്ണൂർ പോയി, ഇങ്ങനെ വല്ലാത്ത ഒരു യാത്രയായി നടക്കുകയായിരുന്നു. മാത്രമല്ല വേണ്ടത്ര മാധ്യമ ശ്രദ്ധ ഈ ഒരു യാത്ര കിട്ടിയതുമില്ല. അപ്പോൾ പിന്നെ ഒരു വിവാദമുണ്ടാക്കി ശ്രദ്ധയുണ്ടാക്കാൻ വേണ്ടി K Surendran ഒരു പ്രത്യേക ശ്രമം നടത്തി. അതാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് കണ്ടിരിക്കുന്നത്. കോഴിക്കോട് ഈ പദയാത്രയുമായി ബന്ധപ്പെട്ട അന്നത്തെ ദിവസത്തെ പ്രവർത്തനങ്ങൾ എന്താകുമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പോസ്റ്റർ അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഒടുവിൽ ഉച്ചഭക്ഷണം 1 മണിക്ക് നടക്കുന്ന ഉച്ചഭക്ഷണത്തിൽ SC ST നേതാക്കളുമായി ഒരുമിച്ചായിരിക്കും ഭക്ഷണം കഴിക്കുക എന്ന് ഈ ഒരു കുറിപ്പിൽ, ഈ ഒരു അവരുടെ ദിനപരിപാടിയിൽ എഴുതിയിട്ടുണ്ട്. ഇതിപ്പോ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. എന്തിനാണ് ഉച്ചഭക്ഷണം കഴിക്കുന്ന സമയത്ത് അവന്റെ താഴെ SC ST എന്ന് എഴുതിയിരിക്കുന്നത് എന്ന ചോദ്യമാണ് ഇവിടെ പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. SC ST ആളുകൾക്കൊപ്പം ഞാൻ ഐക്യപ്പെട്ടുകൊണ്ട് BJP നിൽക്കുന്നു, അതിന്റെ ഭാഗമായാണ് ഈ ഉച്ചഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ തയ്യാറെടുത്തത് എന്നൊക്കെ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ പോലും എന്തിനാണ് SC ST എന്ന് എഴുതി വെച്ചത് എന്ന ചോദ്യം അവിടെ എടുത്തു പറയേണ്ട കാര്യം തന്നെയുണ്ട്. ഉത്തരേന്ത്യയിൽ ഇത് നമ്മൾ പലതവണ കണ്ടിട്ടുള്ളതാണ്. മോദി ആകട്ടെ, ഇല്ലെങ്കിൽ യോഗി ആദിത്യനാഥ് ആകട്ടെ, എല്ലാവരും ഈ SC ST വീടുകൾ തേടിപ്പോയി അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ, അല്ലെങ്കിൽ ദളിത് വീടുകൾ തെരഞ്ഞുപോയി അവിടെ ചെന്ന് ഭക്ഷണം കഴിക്കുന്നത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളതാണ്. ആ വീടുകളുടെ അവസ്ഥ എന്ന് പറയുന്നത് ശോചനീയമാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ BJP നേതാക്കൾ ഉത്തരേന്ത്യയിൽ സ്ഥിരം പയറ്റി വരുന്നൊരു തന്ത്രമാണ് ഈ SC ST നേതാക്കൾ അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിന് അവരുടെ ബന്ധപ്പെട്ട ആളുകളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അതിവിടെ കേരളത്തിൽ ഒന്ന് പയറ്റി നോക്കിയതാണ് K Surendran. പക്ഷേ നമ്മുടെ മുൻകാലത്തെ ചരിത്രമൊന്നും ഇതുമായി ബന്ധപ്പെട്ട അല്ലാത്തതുകൊണ്ടും ബോധമുള്ള എല്ലാ ആളുകളും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചിട്ടുണ്ട്. അതിനിടെ വൈറലായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്, അത് വായിച്ചാൽ മതി, കാര്യം കൃത്യമായിട്ട് കുറച്ചും കൂടി കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. SC STക്കാർക്ക് ഇതിൽ വലിയ ഭാഗ്യം എവിടെ കിട്ടാനാണ്? പുണ്യം ചെയ്ത ജന്മങ്ങൾ കണ്ടില്ലേ, യജമാന്റെ ഉച്ചഭക്ഷണം എങ്ങൾക്കൊപ്പമാണ്. ഓ അമ്പ്ര, തിരുമനസ്സിന് ഈ വലിയ മനസ്സിന് ഞങ്ങൾ എങ്ങനെ നന്ദി പറയും? കുഴികുത്തി വട്ടയിലിട്ടാണോ ഉച്ചഭക്ഷണം? ഏത് SC ST നേതാക്കളാണ് കുഴികുത്തി കഞ്ഞി കുടിക്കാൻ അമ്പ്രാന്റെ അരികിൽ പോകുന്നത്? നിങ്ങളൊക്കെ ഒരു പണിയുമില്ലയോ? ഈയിടെ ചില SC നേതാക്കളെ പോയി കണ്ടു, ഓന്റെ നേതൃത്വത്തിലായിരിക്കുമോ? എൻ്റെ സുരേ, ആത്മാഭിമാനമുള്ള ആരും ആ കൊലച്ചോറുണ്ണാൻ വരില്ല. വരുന്നത് സ്വന്തം ജനതയെ വിറ്റു തിന്നുന്ന ഏതൊക്കെയോ കാട്ടുകോഴികളായിരിക്കും. എന്നാലും നാണമില്ലടാ നിനക്ക് ഇതിനൊക്കെ എന്നാണ് ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ പറയുന്നത്. കൃത്യമാണ് നിലപാട്. SC ST വിഭാഗത്തിനോടിരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു മാർക്കറ്റാക്കാനുള്ള BJPയുടെ ശ്രമമാണ് ഇവിടെ പൊളിഞ്ഞടുങ്ങിയിരിക്കുന്നത്. പന്തിഭോജനം അടക്കമുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ട് നമ്മുടെ നാട് എങ്ങനെയാണ് ഇതിനെയൊക്കെ പണ്ട് നേരിട്ടിരുന്നത് എന്നുകൂടി ഓർമ്മിച്ചുകൊണ്ടാണ് പലരും പല പോസ്റ്റുകളും ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് SC ST എന്ന് എടുത്തു പറഞ്ഞുകൊണ്ട് K Surendran ഈ ഒരു നോട്ടീസ് അടിക്കുകയും ഉച്ചഭക്ഷണം കഴിക്കാൻ പോയിരിക്കുകയും ചെയ്തിരിക്കുന്നത് എന്ന ചോദ്യം പ്രസക്തമായി നിൽക്കുകയാണ്. ഇപ്പോഴും BJPയുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഈ ഒരു വലിയ കറ, ഈ ജാതി വ്യവസ്ഥയെ പറ്റിയിട്ടുള്ള അവരുടെ ബോധം അതിപ്പോഴും തുടരുന്നു എന്ന് വേണം കരുതാൻ. SC/ST വിഭാഗക്കാരോടുള്ള ഇപ്പോഴുമുള്ള BJPയുടെ സമീപനം, അവരിപ്പോഴും ഞങ്ങൾ BJPയുടെ നേതാക്കന്മാരെല്ലാം ഞങ്ങളെല്ലാം ഏറ്റവും ഉയർന്ന ജാതി സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവരാണ്, നിങ്ങളൊക്കെ താഴെ അണികളൊക്കെ എവിടെയാണ് നിൽക്കേണ്ടത് എന്നുള്ള ഒരു ചിന്താഗതി അതിപ്പോഴും BJPക്ക് ഉള്ളിലുണ്ട് എന്നുള്ളതാണ് സത്യം. ഇത് ഒറ്റപ്പെട്ട സംഭവമായി കരുതാൻ കഴിയില്ല. ഇതിനു മുമ്പും സമാനമായ സംഭവം kerala ത്തിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അതായത് BJPയുടെ 2017 കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ kerala സന്ദർശനത്തിനിടെ അദ്ദേഹം ചെങ്കൽ ചൂളച്ചേരിയിൽ ജനങ്ങൾക്കൊപ്പം ഭക്ഷണം കഴിക്കുന്നു എന്ന BJPയുടെ പ്രചാരണം രൂക്ഷ വിമർശനത്തിന് വഴിവെച്ചിരുന്നുണ്ടായിരുന്നു. BJP Dalit വിരുദ്ധ പാർട്ടിയാണെന്ന പ്രചാരണം ചെറുക്കാനാണ് അമിത്ഷാ ചെങ്കൽ ചൂളയിലെത്തി ഭക്ഷണം കഴിച്ചതെന്നായിരുന്നു BJP നേതാക്കളുടെ അവകാശവാദം. അന്നത്തെ വാദം അങ്ങനെയായിരുന്നു. BJP നേതാക്കളുടെ പ്രചാരണത്തിനെതിരെ ചെങ്കൽ ചൂളയിലെ ജനങ്ങൾ തന്നെ അവസാനം രംഗത്ത് വന്നിരുന്നു. അവർ പ്രതിഷേധിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിനു മുൻപ് BJP ഇവിടെ നടത്തിയ മറ്റൊരു SC/ST അനുകൂല നാടകം പൊളിഞ്ഞ ഒരു സംഭവം എന്നുള്ളത്. അതിനുശേഷം കുമ്മനം രാജശേഖരനെ BJP സംസ്ഥാന അധ്യക്ഷനാക്കിയ സമയത്ത് കറുത്ത നിറമുള്ള നേതാവിനെ ഞങ്ങൾ പ്രസിഡന്റാക്കി എന്ന തരത്തിൽ BJP അണികളുടെ നേതാക്കളും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും നമ്മൾ കണ്ടതാണ്, അതും നമ്മൾ എതിർത്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരു നേതാവിന്റെ നിറം പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ ഞങ്ങൾ സ്ഥാനക്കയറ്റം നൽകി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇടുന്നൊരു പോസ്റ്റ് അത് എത്രത്തോളം ജാതി ചിന്ത ഉണ്ടാക്കുന്നു അവരുടെ മനസ്സിൽ എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ ദളിതർക്കും ആദിവാസികൾക്കൊപ്പമുള്ള നേതാക്കൾ ഭക്ഷണം കഴിക്കുന്നത് ഉത്തരേന്ത്യയിൽ വലിയ പ്രാധാന്യത്തോടെയാണ് BJP എപ്പോഴും വാർത്ത കൊടുക്കാറ്. സ്ഥിരം മോദിയുടെ ഏറ്റവും നല്ലൊരു ഷോ ആയിട്ടാണ് ഇതിനെ വിലയിരുത്തിയിട്ടുള്ളത്. എവിടെ പോയാലും അവിടെ ഒരു ദളിത് വീട്ടിൽ പോയി തറയിലിരുന്ന് ഭക്ഷണം കഴിക്കുന്ന മോദിയും ഒപ്പം ഇരിക്കുന്ന യോഗി ആദിത്യനാഥിനെയൊക്കെ നമ്മൾ സ്ഥിരം കണ്ടിട്ടുള്ള കാഴ്ചയാണ്. അതേ രീതിയിൽ ഒരു പാറ്റേൺ ഇവിടെ കൊണ്ടുവരാനാണ് നമ്മുടെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran ശ്രമിച്ചത്. പക്ഷേ അത് ഫലമായില്ല എന്ന് മാത്രമല്ല, സ്വന്തം നോട്ടീസിൽ പോലും SC/ST എന്ന് എഴുതിക്കൊണ്ട് ആ ജാതി ചിന്ത കൃത്യമായി കൊണ്ടുവരാൻ K Surendran കഴിഞ്ഞു എന്നുള്ളതാണ് ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും ഈ ഒരു ചടങ്ങ് കഴിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇനിയും വിവാദങ്ങൾ അടങ്ങുന്നില്ല. SC/ST വിഭാഗക്കാർ തന്നെ, ഇതുമായി ദളിത് വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ തന്നെ എത്തി ഇതിനെതിരെ പ്രതികരിക്കുന്നുണ്ട്. അങ്ങനെ തമ്പ്രാന്റെ ചോറുണ്ടേണ്ട ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ പ്രതിഷേധിക്കുന്നത്. BJPയുടെ ഉള്ളിൽ ഇപ്പോഴും നിൽക്കുന്ന ഈ ജാതി ചിന്ത, ഈ ജാതി ചിന്തയ്ക്ക് ഒരടിസ്ഥാനവുമില്ല, അതിലൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള നിലപാട് തന്നെയാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. അങ്ങനെ ഈ തമ്പ്രാന്റെ മുന്നിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല എന്ന് തുറന്നടിക്കുന്ന രീതിയിലേക്കാണ് പലരുടെയും ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് എന്ന് മാത്രമല്ല, സുരേന്ദ്രനെതിരെയും BJPക്കെതിരെയും വലിയ വിമർശനങ്ങളും ഇതോടകം ഉയർന്നിരിക്കുകയാണ്. എന്തായാലും ഈ കേന്ദ്ര BJPയുടെ നയങ്ങളിൽ ഒന്ന് തന്നെയാണ് എപ്പോഴും പറയുന്നതാണ് ഈ ദളിത് OBC വിഭാഗങ്ങളുടെ വീട്ടിൽ പോയി ഭക്ഷണം കഴിക്കുക, എന്നിട്ട് അത് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കണം എന്നുള്ളത് കേന്ദ്ര BJPയുടെ സമീപനം തന്നെയായിരുന്നു. അത് kerala ത്തിൽ നടപ്പാക്കാൻ ഇറങ്ങിയ K Surendran പക്ഷേ എഴുതി വന്നപ്പോൾ ഒരു തെറ്റ് വന്നു പോയി. അത് SC ST വിഭാഗങ്ങൾക്കൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് K Surendran ഈ പോസ്റ്റർ അടിച്ചിറക്കിയിരിക്കുന്നത്. അത് പിന്നീട് വലിയ വിവാദമാകുന്നു. K Surendran തന്നെ ഇപ്പോൾ അത് വലിയ പാരയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കുമ്മനം രാജശേഖരനും അമിത്ഷായ്ക്കും ഈ നേരത്തെ സമാനമായ അനുഭവങ്ങൾ kerala ത്തിൽ വെച്ചുണ്ടായിട്ടുണ്ട്. അതിന്റെ ഏറ്റവും ഒടുവിൽ ഉദാഹരണമാണ് K സുരേന്ദ്രന്റെ ഈ SC ST പരാമർശം, അവർക്കൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നു എന്നുള്ള പരാമർശം എന്ന കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഒപ്പം തന്നെ Kerala പദയാത്ര, ഇതുവരെ 4 ആളുകൾ പോലും അറിയാതിരുന്ന Kerala പദയാത്ര ഇപ്പോൾ ഏറ്റവും ഒടുവിൽ 10 പേരൊക്കെ അറിഞ്ഞു തുടങ്ങുന്നു. വിവാദങ്ങളുടെ പേരിലെങ്കിലും ഇങ്ങനൊരു പദയാത്ര നടക്കുന്നുണ്ട് എന്നറിഞ്ഞിരിക്കുന്നു. അത് K സുരേന്ദ്രനെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമായിരിക്കും. പക്ഷേ ഇപ്പോഴും K സുരേന്ദ്രനെതിരെയും BJPക്കെതിരെയും പ്രതിഷേധം ശക്തമായിക്കൊണ്ടിരിക്കുകയാണ് ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളുകൾ.